ജ്ഞാനം ലഭിക്കാൻ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം. തീഷ്ണതയോടെ പ്രാർത്ഥിക്കണം, കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം, കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. ശ്രീ യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ചാം വചനത്തിൽ വചനം പറയുന്ന എന്താ വചനം പഠിപ്പിക്കുന്നത്? നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവർ ദൈവത്തോട് ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് ലഭിക്കും, അവനത് ലഭിക്കും, അവനത് ലഭിക്കും.
ചോദിക്കട്ടെ,
എൻ്റെ സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു, സർവ്വജ്ഞാനവും കർത്താവിൽ നിന്നാണ് വരുന്നത്. കർത്താവിനോട് ചോദിക്കണം. എന്തിനു വേണ്ടി ചോദി? കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കാൻ ഈ പരിശുദ്ധ ജ്ഞാനം വേണം. പിശാചിൻ്റെ വഞ്ചനകളിൽ നിന്ന്, അവനൊരുക്കുന്ന കെണികളിൽ നിന്ന്, ചതികളിൽ നിന്ന് നിന്റെ ജീവിതം, നിന്റെ കുടുംബം, കുഞ്ഞുങ്ങൾ, തലമുറ, നമ്മുടെ സമൂഹം, നമ്മുടെ സഭ കർത്താവിനാൽ സംരക്ഷിക്കപ്പെടാൻ ഈ പരിശുദ്ധ ജ്ഞാനം നമുക്ക് വേണം.
ആമേൻ. ഹല്ലേലൂയ.
ആ ജ്ഞാനത്തിന് വേണ്ടി നീ പ്രാർത്ഥിക്കണം. കർത്താവേ, ഈ പരിശുദ്ധ ജ്ഞാനത്തിന് മുദ്ര തരണം. നിലവിളിക്കണം, അതിനു വേണ്ടി ത്യാഗമെടുക്കണം. എല്ലാ ദാനങ്ങളും കർത്താവിൽ നിന്ന് വരും. നീ നിലവിളി, നമുക്കറിയാം, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. നുറുങ്ങിയ ഹൃദയങ്ങളെ കർത്താവ് നിരസിക്കില്ല. നമ്മൾ നിലവിളിക്കേണ്ടത് ഈ ആത്മീയ കൃപാവരങ്ങൾ, ദാനങ്ങൾക്ക് വേണ്ടിയ സഹോദരങ്ങൾ. യാക്കോബിൻ്റെ ലേഖനം ഒന്നേ പതിനേഴിൽ വചനം പഠിപ്പിക്കുന്നു. ശ്രീ യാക്കോബിൻ്റെ ലേഖനം ഒന്നേ പതിനേഴ്, ആ വചനം ശ്രദ്ധിച്ച്, ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന് മാറ്റമോ മാറ്റത്തിന് നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു.
പിതാവിൽ നിന്ന് വരുന്നു.
എല്ലാ ദാനങ്ങളും, ആത്മാവിൻ്റെ സകല ദാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പരിശുദ്ധ ജ്ഞാനം ആരിൽ നിന്ന് വരുന്നു? ദൈവമായ കർത്താവിൽ നിന്ന് വരുന്നു, കർത്താവിൽ നിന്ന് വരുന്നു.
ആമേൻ. ആമേൻ.
നീ അവിടുത്തോട് നിലവിളിക്കുമ്പോൾ ഈ ജ്ഞാന ചൈതന്യം കർത്താവ് തരും. നമ്മളെന്നും നിലവിളിക്കണം, എന്നും പ്രാർത്ഥിക്കണം, കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം ഈ ജ്ഞാന ചൈതന്യം ലഭിക്കുവാനായിട്ട്. അതുകൊണ്ടാണ് വീണ്ടും വചനം പഠിപ്പിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, എന്താ വചനം പറയുന്നത്? ജ്ഞാനപുസ്തകം ഏഴാം അധ്യായം ഏഴാം വചനത്തിൽ സോളമൻ തൻ്റെ അനുഭവം പങ്കുവെക്കുകയാണ്. ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് വിവേകം ലഭിച്ചു. ഞാൻ ദൈവത്തെ വിളിച്ച് അപേക്ഷിച്ചു, ജ്ഞാന ചൈതന്യം എനിക്ക് ലഭിച്ചു.
ജ്ഞാന ചൈതന്യം.
ഞാൻ എൻ്റെ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അതാണ് പ്രാർത്ഥന. ഞാൻ എൻ്റെ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമം വിളിച്ചു, അവിടുന്ന് എനിക്ക് ജ്ഞാന ചൈതന്യം നൽകി.
ആമേൻ. ഹല്ലേലൂയ.
വിശ്വസിച്ച് രാമേൻ പറഞ്ഞേ.
ആമേൻ.
ആമേൻ.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
hallelujah.
Jesus, ജീസസ്,
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ കർത്താവ് എനിക്ക് ജ്ഞാന ചൈതന്യം നൽകി, ജ്ഞാനത്തിൻ്റെ അഭിഷേകം നൽകി, പരിശുദ്ധ ജ്ഞാനത്തിൻ്റെ മുദ്ര നൽകി.
ആമേൻ, ആമേൻ, ആമേൻ.
ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ അതിനു വേണ്ടി പ്രാ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവണം സഹോദരങ്ങളെ. നമ്മളിതൊന്നും അറിയാത്ത വിജാതീരെ പോലെ ഹൃദയകാഠിന്യമുള്ളവരായി ജീവിക്കരുത്.
കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് പരിശുദ്ധ ജ്ഞാനത്തിന് മുദ്രയുള്ള ജീവിതങ്ങളായി നമ്മൾ കൃപയിൽ ഉയർത്തപ്പെടുവാൻ ഈ ജ്ഞാന ചൈതന്യത്തിന് വേണ്ടി എന്നും നമ്മൾ പ്രാർത്ഥിക്കണം. തീഷ്ണതയോടെ പ്രാർത്ഥി നിലവിളിക്കണം, നിലവിളിക്കണം. നമ്മൾ വൈദികരും സമർപ്പിതരും അൽമായ പ്രേക്ഷിതരും ദമ്പതിമാരും യുവജനങ്ങളൊക്കെ എത്ര പേർക്ക് ഇത് മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. കർത്താവ് തന്നെ കൃപ തരണം സഹോദരങ്ങളെ. ഈ വചനം കേട്ടതുകൊണ്ടോ ഇത് നോട്ട് എഴുതിയത് കൊണ്ടോ ഈ വചനം വായിച്ചത് കൊണ്ടോ മാത്രം കാര്യമില്ല. ഈ വചനം നമ്മൾ അനുസരിക്കണം, വചനം അനുസരിക്കണം. അപ്പോൾ കൃപ ഒഴുകും, അഭിഷേകം ലഭിക്കും. ജ്ഞാനപുസ്തകം ഒൻപതിൻ്റെ നാലിൽ വീണ്ടും വചനം പറയുന്നു, അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് എനിക്ക് ജ്ഞാനം നൽകണമേ. സോളമൻ പ്രാർത്ഥിക്കുക, അവിടുത്തെ പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് എൻ്റെ കർത്താവേ എനിക്ക് ജ്ഞാനത്തെ അയച്ചു തരണമേ, ആ പരിശുദ്ധമായ ജ്ഞാനം എനിക്ക് നൽകണമേ, ജ്ഞാന വെളിച്ചം തരണമേ.
യേശുവേ. ആമേൻ, ആമേൻ. ആമേൻ, ആമേൻ.
എൻ്റെ ഹൃദയം ജ്ഞാനപൂർണമാകട്ടെ, എൻ്റെ ജീവിതം ജ്ഞാനം കൊണ്ട് നിറയട്ടെ. സോളമൻ്റെ ആഗ്രഹത്തോടു കൂടിയുള്ള പ്രാർത്ഥന. വീണ്ടും ഒൻപതിൻ്റെ പത്തിൽ വചനം പറയുന്നു, വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അവർ അവൾ എന്നോടൊത്ത് വസിക്കട്ടെ, അധ്വാനിക്കട്ടെ.
അയച്ചു തരണമേ.
അങ്ങനെ അങ്ങയുടെ മനസ്സ്, അങ്ങയുടെ ഹിതം,
ആമേൻ.
ഞാൻ മനസ്സിലാക്കട്ടെ.
അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ, അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ. എൻ്റെ സഹോദരങ്ങളെ, കർത്താവിൻ്റെ മനസ്സറിയാൻ, കർത്താവിൻ്റെ ആലോചനകൾ സ്വന്തമാക്കുവാൻ, കർത്താവിൻ്റെ ഹിതത്തിൽ ജീവിക്കുവാൻ പരിശുദ്ധ ജ്ഞാനം വേണം. ഈ ജ്ഞാനത്തിന് വേണ്ടി നമ്മൾ നിലവിളിച്ച് പ്രാർത്ഥിക്കണം. പല സഭാ പണ്ഡിതന്മാരും സഭാപിതാക്കന്മാരും പറയുന്നൊരു കാര്യമുണ്ട്. പുലർച്ചെ മൂന്ന് മണി സമയം പല പ്രാവശ്യം നിങ്ങളുമായി പങ്കുവെച്ചിട്ടുള്ളതാണ്, എങ്കിലും ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പരിശുദ്ധമായ ജ്ഞാനം, ഹാഗിയ സോഫിയ, ഈ ഹോളി വിസ്ഡം ഈ ഭൂമിയിലേക്ക്, സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന സമയങ്ങളാണ് പുലർച്ചെ മൂന്ന് മണി. അതുകൊണ്ട് നമ്മുടെ സഭാപിതാക്കന്മാർ, അനേകം വിശുദ്ധാത്മാക്കൾ ഒരതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, കർത്താവിനെ ആരാധിച്ചു അവരെ. ഇല്ലെങ്കിൽ മിഡ് നൈറ്റ് മിഡ് നൈറ്റിൽ ഇപ്പോൾ രാ പുലർച്ചെ മൂന്ന് രാത്രികാലങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുക. രാത്രികാല പ്രാർത്ഥനകൾക്ക് വലിയ പവറുണ്ട്. രാത്രികാലങ്ങളിൽ കർത്താവിൻ്റെ സന്നിധിയിൽ ഉണർന്നിരിക്കുക. നിങ്ങൾ എന്നോട് ഉണർന്നിരിക്കുക. നമ്മൾ ഉണർന്നിരുന്ന് കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ തിരുമുഖത്തിൽ നിന്ന് അവിടുത്തെ ജ്ഞാന ചൈതന്യം നമ്മിലേക്ക് ഒഴുകപ്പെടും.
യേശുവേ, യേശുവേ.
ഈ ചൈതന്യം നമ്മെ പ്രകാശിതരാക്കും.
ആമേൻ.
സകല ഇരുളുകളിൽ നിന്നും അന്ധകാരത്തിൻ്റെ പിടിയിൽ നിന്നും നമ്മളെ വിമോചിപ്പിക്കും, നമ്മുടെ കുടുംബങ്ങളെ വിമോചിപ്പിക്കും.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ.
ധാരാളം പ്രാർത്ഥിക്കണം. തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കേണ്ട നാളുകളാണത്. പരിശുദ്ധ ജ്ഞാനത്തിന് വേണ്ടി നിലവിളിക്കേണ്ട സമയങ്ങളാണ്. ക്ലേശപൂർണമായ സമയങ്ങൾ വരും. ഈ ക്ലേശപൂർണമായ ഈ ദിനങ്ങളിൽ എൻ്റെ സഹോദരങ്ങളെ, പരിശുദ്ധ ജ്ഞാനത്തിനു വേണ്ടി കരങ്ങൾ വിരിച്ച് നിലവിളിച്ച് പ്രാർത്ഥിക്കുക, നിലവിളിയോടെ പ്രാർത്ഥിക്കുക ഈ ജ്ഞാന ചൈതന്യത്തിനു വേണ്ടി.
യേശുവേ. ആമേൻ, ആമേൻ.